അപ്പോൾ എന്താ നിങ്ങളുടെ ലൂക്കാച്ചനെയും ലൂബിച്ചിനെയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. ദേ കള്ളനെ കിട്ടിയിട്ടുണ്ട്, ദേ കള്ളന്മാരെ കിട്ടിയിട്ടുണ്ട്. ദേ ഇന്നലെ കഴിഞ്ഞ ദിവസം കാണിക്കാനായിട്ട് ഒത്തില്ല നല്ലതായിട്ട്. ദേ ദേ ഒരു കള്ളൻ, ദേ ഈ ഈ ഈ കള്ളക്കും ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, കടിക്കാം, ഇങ്ങ് വന്നേ. ദേ ഈ കള്ളക്കുഞ്ഞാണ്ടി അവനെ പിടിച്ചോണ്ട് കൊണ്ടുപോയത്. ഞാനെന്നാ ഉഫ് ഒരാളെന്നോട് പറഞ്ഞു വീഡിയോയും പിടിച്ചോണ്ട് നടക്കാതെ നിങ്ങൾ അവനെ പോയി തപ്പാൻ. അപ്പം ഞാൻ വീഡിയോ പിടിച്ചിട്ട് പിടിച്ച ഭാഗമല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. ഞാൻ ഓട്ടോ ഓട്ടോ ആയിരുന്നു, ഓടി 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 ഞാൻ മടുത്തു. അപ്പോൾ ആ വീഡിയോ ഇട്ട് കാരണമാണ് ഓരോരുത്തർ വീഡിയോ ഇട്ടപ്പോൾ തന്നെ എന്നെ പലരും വിളിച്ച് പറഞ്ഞു ഇതിലൂടെ പോകുന്നു അതിലൂടെ പോകുന്നു. അപ്പോൾ അവർ പറഞ്ഞ അതിലൂടെല്ലാം ഞാൻ പോയി. ഏതായാലും കൊള്ളാം. ലാസ്റ്റ് വന്ന് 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 ഞാൻ തപ്പാൻ ഇറങ്ങിയിടത്ത് തന്നെ ഇവന്മാരെ എത്തിച്ചേർന്നു. നമ്മുടെ ചക്കരയുണ്ടല്ലോ, നമ്മുടെ ഇറച്ചിക്കടയിലെ ചക്കര, അതായത് ഈ ലൂക്കായിക്കൊക്കെ എപ്പോഴും ചിക്കൻ കൊടുക്കത്തില്ലേ, അവൻ കണ്ടു ഞാനിങ്ങനെ സങ്കടപ്പെട്ട് പോകുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു ആൻറ്റി അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞ് അവൻ അങ്ങ് ദൂരെ ഒരു സ്ഥലമുണ്ട്, ഇവന്മാർ പോയ റൂട്ടാണ്, അവിടെ വരെ എൻ്റെ കൂടെ എന്നോട് ആൻറ്റി അവിടെ നിൽക്കാൻ വന്നിട്ട് ഇവൻ പോയി നോക്കി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു ആൻറ്റി അവിടെ അങ്ങ് കണ്ടില്ല ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഞാൻ തോട്ടെങ്കിലും ഓടി. അപ്പം നമ്മൾ തോട്ടിൽ കൊണ്ടുപോകത്തില്ലായിരുന്നു. തോട്ടിൽ ചെന്നപ്പോൾ അവർ ഒരാൾ പറഞ്ഞു ഇതുവഴി മുകളിലോട്ട് കയറി പോകുന്നത് പറഞ്ഞു. അവിടുന്ന് ഓടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് അവിടെ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ ആ നിന്ന് പോകുന്ന പോക്കിൽ തന്നെ ഞാൻ വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ടപ്പോൾ ഓരോ ആൾക്കാരെന്നെ എന്നെ അറിയാവുന്നവരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു ഇന്നടത്ത് വെച്ച് കണ്ടു ഇന്നടത്ത് വെച്ച് കണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഒത്തിരി പേര് അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്തവർക്കെല്ലാം thanks. പിന്നെ ഞാൻ പറയാം, നമ്മൾ മനുഷ്യർക്കൊരാപത്ത് വന്നാൽ ഇങ്ങനെ ആൾ പോരെന്ന് എനിക്കറിയത്തില്ല. മനുഷ്യജന്മം വെറും പാഴ്ജന്മമാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടായിരിക്കും ഇത് പറയാൻ കാരണം. ഇന്നലെ നമ്മുടെ ലൂപ്പ് ലൂക്കാച്ചനെ കണ്ടില്ല നമ്മൾ ഞാൻ മിനി മിനിഞ്ഞാന്നല്ലേ വീഡിയോ ഇട്ടത്? അതെ, മിനിഞ്ഞാന്ന് വിട്ട്. ഇന്നലെ തിരുവനന്തപുരം വെഞ്ഞാറമൂടിന്ന് ഒരു അച്ചായനിവിടെ ലൂക്കാച്ചനെ കാണാൻ വേണ്ടു. അവന് ഫുഡും ഒക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല അച്ചാനെ. ഇതെന്തിനാടാ, ഇതെന്തിനാ അമ്മ ആഹാരം തന്നതല്ലേ ഇപ്പം? ഇരുപത്തിനാല് ഈ ചട്ടിയും കൊണ്ട് നടക്കാൻ അല്ലാതെ വേറെ ഒന്നും അറിയത്തില്ല. എൻ്റെ കുഞ്ഞിനെല്ലാം അറിയാം കേട്ടോ. കൊണ്ടുപോക്കൂ, അമ്മ ആഹാരം തന്നതല്ലേ. ചൊറിഞ്ഞുണ്ടോ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത്. മടിയിരിക്കുവാണ് അവനെ മടി കയറ്റാതിരിക്കാൻ, കൊച്ചവനെ മടി കയറ്റാതിരിക്കാൻ ഇവൻ കയറിയിരിക്കുക കണ്ടോ. ഇതാണ് ഇവൻ്റെ സോക്കേട്. അയ്യോ അപ്പോഴത്തേനെ കൊച്ചവനും കയറി. അപ്പോൾ ഞാൻ പറയാൻ വന്നേ, വെഞ്ഞാറമൂടിന്ന് ഒരു അച്ചായൻ വന്ന്, എനിക്കറിയില്ല അച്ചായൻ്റെ പേരോ നാളോ ഒന്നും അറിയില്ല, മോനായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ആദ്യത്തെ മര്യാദ അറിയത്തില്ല. എന്നോട് പറഞ്ഞു അമ്മേ ഞാൻ ആശുപത്രി പോയിക്കായിരുന്നു. അപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു അമ്മേ ഒരു അപ്പച്ചൻ ലൂക്കാച്ചനെ കാണാനായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്ത് ചെയ്യടാ? അങ്ങ് പോയമ്മേന്ന് പറഞ്ഞു. ലൂക്കാച്ചനെ കണ്ടു, കണ്ടിട്ട് അങ്ങ് പോയെന്ന് പറഞ്ഞു. എന്നാൽ അപ്പച്ചൻ്റെ പേരോ എവിടുന്ന വരുന്ന വരുന്നതെന്ന് ചോദിച്ചു. തിരുവനന്തപുരം വെഞ്ഞാറമൂടുന്നു ആ വരുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. വേറെ വിവരങ്ങളൊന്നും അറിയത്തില്ല. ആരായാലും ഈ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന ആരാന്ന് എനിക്കൊരു കമൻറ്റ് ഇടണേ, എന്നാലല്ലേ അറിയത്തുള്ളൂ അത് ആരാന്ന്, നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്നൊക്കെ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മുപ്പതിനായിരം ഈ മുപ്പതിനായിരം സബ്സ്ക്രൈബറിൽ എത്രയോ ആൾക്കാർ എന്നെ ലൂക്കാച്ചനെ കണ്ടു. അല്ല വരുമ്പോഴാൾക്കാരൊക്കെ വരുമ്പോൾ ഞാനിവിടെ ഉണ്ട്. ഈ അച്ചായൻ വന്നപ്പോൾ മാത്രം ഞാൻ ഇല്ലായിരുന്നു. ഒരു കാപ്പി പോലും അച്ചായനെ കൊടുക്കാൻ പറ്റിയില്ല.
അത് ഭയങ്കര സങ്കടം. ഞാൻ അച്ചായനോട് സോറി പറഞ്ഞു, ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, തലേ ദിവസം വരുമ്പം ഒരു കമൻ്റ് ഉണ്ട്, ഞങ്ങൾ ഇന്ന ദിവസം ഞങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ ഞാനിവിടെ കാണും. മക്കൾക്കൊന്നും ആരും വന്നാൽ പിടിച്ച് കയറ്റിയിരുത്താനോ എടുക്കാനോ ഒന്നും അറിയത്തില്ല. ഇപ്പോഴത്തെ ബോയിലർ കോഴിയുടെ ഒരു കണക്കാണ് ഇപ്പോഴത്തെ പിള്ളേരെല്ലാം, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ എന്നും കമൻറ്റുകൾ വായിക്കാറുണ്ട്, എല്ലാ ദിവസവും എപ്പോഴും എപ്പോഴും കമൻറ്റുകൾ വായിക്കാറുണ്ട്, കമൻറ്റുകൾ ഇടാറുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കമൻറ്റ് ഇടുന്നില്ല, കാരണം ശിവന്മാരെ നോക്കി നോക്കി ഞാൻ മടുത്തു, ഇങ്ങനെ എഴുതി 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 മടുത്തു. ഇപ്പം എനിക്ക് വോയിസ് മെസ്സേജ് ഇടാനുള്ളൊരു ഓപ്ഷൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താലേ അത് കിട്ടത്തുള്ളൂ. നിങ്ങളോടെല്ലാം എനിക്ക് വോയിസിൽ സംസാരിക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിൽ, പലർക്കും അത് കിട്ടിയിട്ടുണ്ട്. എനിക്കിതുവരെ കിട്ടിയില്ല, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അറിയാം. ഈ കുരുപ്പാ കൊണ്ട് പോയി ഓടിച്ചുകൊണ്ട് പോയ കേട്ടോ. കണ്ടോ, ഇവനാ അവനെ പിടിച്ചുകൊണ്ട് പോയി. എല്ലാ ലൂക്ക അങ്ങനെ പോകാറില്ല ഒരിക്കലും. ഇത്രയും ഒന്നൊന്നര വർഷമായിട്ട് ലൂക്ക ഇന്ന് വരെ പോകാറില്ല. ഇവനെ തക്കം കിട്ടിയപ്പം കൊണ്ട് ഓടിയതാ. ഇവൻ നാടനല്ലേ, നാടൻ കണ്ടോ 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 കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ലൂക്കായെ കട്ടിച്ച് കീറുന്നുണ്ടോ, കണ്ടോ കണ്ടോ, ലൂക്കായെ കമത്തി ഇട്ടിട്ടാണ് ഉപദ്രവിക്കുന്നത് കണ്ടോ. ലൂക്ക ഇങ്ങനെ ആ വായും കൊണ്ട് ചെയ്യാ, ചേളാവ് പോലത്തെ വായും കൊണ്ട് ചെല്ലുള്ളൂ, ഒന്നും ചെയ്യല. ഇത് എന്നെ കടിച്ചത് പൊന്നു ലൂക്ക കെട്ടിപ്പിടിച്ച് കിടക്കുവാണോ? പിന്നെന്താ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ട് വന്നു, പക്ഷെ എല്ലാം മറന്നുപോയി. ഇതാണ് ഈ വീഡിയോ ഇങ്ങനെ ഇരുന്ന് രാത്രിയിലൊക്കെ ഇരുന്ന് ഓർക്ക് ഇന്നത് പറയണം ഇന്നത് പറയണം. പക്ഷേ ഈ വീഡിയോയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനായിട്ട് ബാക്കി. ഇത്രയും തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും തന്നെ ഞാൻ വന്നിരുന്ന് സംസാരിക്കുന്നത്. മറ്റേ അങ്ങനെയൊന്നും സംസാരിക്കാനായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ആളല്ലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയെങ്കിലും വന്നിരുന്ന് ഞാൻ സംസാരിക്കുന്നത്. എന്തൊത്തിരിയും കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നു, ഒന്നും ഓർക്കുന്നില്ല. ഇനിയിപ്പോൾ എഴുതി വയ്ക്കണം അല്ലേ. ഇപ്പോൾ ഇപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, എന്തോ ഒരു നമ്മുടെ ലൂക്കാടെ വീഡിയോകൾ ഇൻസ്റ്റായിലും ഒക്കെ ഒത്തിരി കറങ്ങുന്നു പറഞ്ഞു. ആയിക്കോട്ടെ, അവർക്ക് ഇതും കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്തോട്ടെ അവർ. എന്നാലല്ലേ നമ്മുടെ ലൂക്ക ഉയരങ്ങളിലെത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ ലൂക്ക ഇത്രയും ഉയരങ്ങളിൽ എത്തിച്ചേർന്ന്. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പ്ലേ ബട്ടൺ കിട്ടണമെങ്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വേണം കേട്ടോ. അപ്പം അറിയാവുന്നവരും കൂടെയൊക്കെ ചെയ്യിപ്പിക്കുക. അങ്ങനെ നിങ്ങളുടെ സഹായത്തോടു കൂടി ലൂക്കാജിനെ ഇത് കിട്ടട്ടെ. ഇത് അവൻ കടിച്ചതിൻ്റെ പാട് കണ്ടു. ഏ ആ ഉണ്ട് ഉണ്ട്, ഞാൻ നോക്കുന്നുണ്ട്, ഉണ്ട് നോക്കുന്നുണ്ടേ. എനിക്കിങ്ങനെ വീഡിയോ ഇടാനായിട്ടൊന്നും പറ്റിയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറ്റിയില്ല. അവിടുന്ന് ഇവിടുന്ന് എല്ലാം വിളികൾ വരും, അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞ്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ എപ്പോഴും മടിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും എല്ലാവരെയും പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ, അവരവർ പോകുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെന്താ ഞാൻ പറയുക, ലൂക്കാച്ചനെ കാണാനായിട്ട് എല്ലാവരും വരിക. ആ അവസരവും സാഹചര്യവും ഒക്കെ ഉള്ളവർ വരിക. പണികളൊക്കെ തീർത്തതിന് ശേഷം നമ്മുടെ ലൂക്കാച്ചനെ വീഡിയോ കാണുക. എന്നെ എൻ്റെ ലൂക്കാച്ചനെ വീടുകളിലിരുന്ന് ആരെയും കൊണ്ടും ചീത്ത വിളിപ്പിക്കല്ല. എല്ലാ പണികളും ചെയ്ത് എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കിയതിന് ശേഷം സമയമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണണം. കണ്ടാലേ നമുക്ക് എൻ്റെ ലൂക്കാച്ചനെ ഉയരങ്ങളിലെത്തുകയുള്ളൂ.
ആ, പിന്നെ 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 എന്താ ഞാൻ പറയുക, പിന്നെ ഒന്നുമില്ല പറയാം. പിന്നെ ഇനി ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ വീഡിയോകൾ എടുത്തിട്ടാ കേട്ടോ, വേറെ എന്തും പറയില്ല. എൻ്റെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഒന്നുമല്ല എന്നെ ഇത്രയും ഇത്ര എത്തിച്ചത്, എൻ്റെ ലൂക്കാച്ചനെ എന്നെ എത്തിച്ചത് നിങ്ങളാണ്, എൻ്റെ പ്രേക്ഷകരാണ്. അതുകൊണ്ട് എൻ്റെ പ്രേക്ഷകർക്ക് എപ്പോഴും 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 സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഭാഷ പറയാൻ സമ്മതിക്കില്ല, അതിട്ടിട്ടേക്ക് ഓടിക്കയറി. ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും വളരെ thanks. പിന്നെ വേറെ എന്താ വിശേഷം? വിശേഷങ്ങൾ വേറെ ഒന്നുമില്ല പറയാൻ. ഇനി അടുത്ത വീഡിയോയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഇവന്മാർ തന്നെ തട്ടിക്കൂട്ടും. അപ്പം ഞാൻ അടുത്ത വിശേഷം ഇടാം. പിന്നെ അയ്യോ, ഞാൻ പറഞ്ഞു പോയി, സ്വന്തക്കാരും ബന്ധുക്കാരും ഒന്നും അല്ല എന്നെ എത്രയാ. സ്വന്തക്കാരും ബന്ധുക്കാരും അല്ല, സത്യമാണ്. സ്വന്തക്കാരും ബന്ധുക്കാരും ചെയ്തവരുണ്ട്, ചെയ്തവരില്ല എന്നല്ല, സ്വന്തക്കാർ ചെയ്തവരുണ്ട്. അപ്പോൾ അവരെ ഞാൻ മറക്കുന്നതല്ല. അപ്പോൾ അവരോർക്കും ഞങ്ങളൊക്കെ ചെയ്തിട്ട് നീ എന്താ സ്വന്തക്കാരും ബന്ധുക്കാരും അല്ലെന്ന് പറഞ്ഞാൽ അത് അത് തെറ്റിദ്ധരിക്കരുത്. എന്നാൽ അതിലുപരി അതിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കുന്നത് എൻ്റെ എൻ്റെ പ്രേക്ഷകരാണ്, എൻ്റെ ലൂക്കാച്ചൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അതൊന്നും തെറ്റിദ്ധരിക്കില്ല കേട്ടോ എല്ലാവരും. ഓക്കെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ അവിടെ മഞ്ഞാറമ്പുട്ടിന്ന് വന്ന അപ്പച്ചനുണ്ടല്ലോ ലൂക്കായെ കാണാൻ. അപ്പച്ചൻ വന്നപ്പം ഒരു സാധനം കഴിക്കാൻ കൊണ്ടുവന്നായിരുന്നു. അത് നമ്മുടെ ചേട്ടനെ ഞാൻ കാണാതെ എടുത്തുകൊണ്ട് പോയിരുന്ന് കഴിക്കുന്ന വീഡിയോ ഞാൻ ഈ കൂട്ടത്തിലിടാവേ. എൻ്റെ ലൂക്കായ്ക്കും ലൂമിക്കും ഞാൻ ഏതായാലും കുറച്ച് ആദ്യമേ കൊടുത്തായിരുന്നു കഴിക്കാൻ. അതുകൊണ്ട് അവർക്ക് ഇച്ചിരി കിട്ടി. അല്ലെങ്കിൽ അത് നല്ലൊരു സാധനം, നൈസ് എന്ന കമ്പനിയുടെ സാധനമായിരുന്നു. അത് ആരും കാണാതെ പോയി ചാരുകസേരയിൽ ഇരുന്ന് കഴിക്കുവാണ്. ഞാൻ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇതിനോടൊപ്പം ഇടാം, നിങ്ങൾ കണ്ടോണേ.